നമസ്കാരം. ഗംഭീറിന്റെ മേൽനോട്ടത്തിൽ ടീം ഇന്ത്യ ആദ്യ അങ്കത്തിന് ഇറങ്ങുകയാണ്. ലങ്കയോട് പടപൊരുതി ജയിച്ചു വരിക എന്നത് മാത്രമാണ് ഇപ്പോൾ ടീം ഇന്ത്യക്ക് മുന്നിലുള്ളത്. കോച്ചായി ഗംഭീറും ക്യാപ്റ്റനായി സൂര്യയും അരങ്ങേറ്റം കുറിക്കുന്ന മത്സരങ്ങൾ ഉള്ളതിനാൽ തന്നെ ഏറെ നിർണായകമാണ്. അതുപോലെ തന്നെ ആരാധകർക്ക് ആകാംക്ഷയുള്ളതാണ് ഈ ഒരു ശ്രീലങ്കൻ പര്യടനം. പരമ്പരകൾക്കായി ഇന്ത്യൻ ടീം ലങ്കൻ മണ്ണിൽ എത്തിക്കഴിഞ്ഞു. മൂന്ന് വീതം ടി ട്വന്റി ഏകദിന പരമ്പരകളാണ് ഇന്ത്യ ഇവിടെ കളിക്കുന്നത്. ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ പല്ലക്കലയിലാണ് ആദ്യ ടി ട്വന്റി നടക്കുന്നത്. ശേഷിച്ച മത്സരങ്ങൾ ഇരുപത്തിയെട്ട് മുപ്പത് തീയതികളിലാണ്. നിരവധി പരീക്ഷണങ്ങൾ കൂടിയാണ് ഈ ഒരു പര്യടനത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ശനിയാഴ്ച നടക്കാനിരിക്കുന്ന ആദ്യ ടി ട്വന്റിയിൽ ഏറ്റവും ശക്തമായ ടീമിനെ തന്നെ ഇറക്കാനാണ് ഗംഭീറിന്റെ പ്ലാൻ. താൻ കോച്ചായി ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യത്തെ മത്സരം, അതിൽ ജയത്തിൽ കുറഞ്ഞൊന്നും തന്നെ ഗംഭീർ പ്രതീക്ഷിക്കുന്നില്ല. ഇതിഹാസ ബാറ്റർമാരായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരുടെ വിരമിക്കലിനു ശേഷം ഇന്ത്യ ആദ്യമായി കളിക്കുന്ന ടി ട്വന്റി പരമ്പര എന്ന പ്രത്യേകതയും ഇതിനുള്ളതാണ്. എങ്ങനെയാകും ആദ്യ ടി ട്വന്റി ടീമിനെ ഗംഭീർ അണിയിച്ചൊരുക്കുക എന്ന് നമുക്ക് ഒന്ന് നോക്കി നോക്കാം. ഇതിൽ വിക്കറ്റ് കീപ്പർമാരായ ഋഷഭ് പന്തിനെയും മലയാളി താരം സഞ്ജു സാംസണെയും ഒരുമിച്ച പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള ഒരു സർപ്രൈസ് നീക്കം ഗംഭീർ നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വന്നാൽ അത് സഞ്ജുവിന് കസറാനുള്ള ഏറ്റവും വലിയ സുവർണാവസരം തന്നെയായിരിക്കും അത്. സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്ന നിലയിലായിരിക്കും സഞ്ജുവിനെ കളിപ്പിക്കുക. സാധാരണ wicketkeeper ബാറ്റ്സ്മാൻ എന്ന നിലയിലാണ് സഞ്ജുവിനെ കൊണ്ടുവരുന്നത്. ഇവിടെ സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്ന രീതിയിലായിരിക്കും സഞ്ജുവിനെ ഒരുപക്ഷെ കൊണ്ടുവരാൻ പോകുന്നത്. സ്പിന്നർമാർക്കെതിരെയുള്ള സഞ്ജുവിന്റെ അസാമാന്യ പോരാട്ടം തന്നെയാണ് ഗംഭീറിന് ഈ ഒരു നിലയിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. വിക്കറ്റിന് പിന്നിൽ rishabhpant തന്നെയായിരിക്കും തുടരുക. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ മൂന്നാം നമ്പറിലാണ് ഋഷഭ് മുഴുവൻ മത്സരങ്ങളിലും ബാറ്റ് ചെയ്തത്. പക്ഷെ പുതിയ റോളിൽ അദ്ദേഹം പ്രതീക്ഷിച്ച ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. അതിനാൽ തന്നെ ലങ്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ തന്നെ ഋഷഭിനെ ഗംഭീർ മാറ്റിയേക്കുമെന്നും അറിയുന്നുണ്ട്. പകരം ഈ റോൾ സഞ്ജുവിനായിരിക്കും ലഭിക്കുക. കോഹ്ലി ഒഴിച്ചിട്ട മൂന്നാം നമ്പറിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി സഞ്ജു ഈ റോളിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശ്രദ്ധേയമായ പ്രകടനവും മൂന്നാമനായി ഇറങ്ങി സഞ്ജു കാഴ്ചവെച്ചിട്ടുമുണ്ട്. ഗംഭീറിന് ഏറ്റവും മതിപ്പുള്ള ബാറ്റർ കൂടിയാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ റോൾ ഗംഭീർ നൽകാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാം നമ്പറിൽ സഞ്ജു കളിക്കുകയാണെങ്കിൽ ഋഷഭിന് പഴയ പൊസിഷനായ അഞ്ചിലേക്ക് മാറേണ്ടതായി വരും. ഓപ്പണിംഗിൽ യുവ ബാറ്റിംഗ് സെൻസേഷനുകളായ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും തന്നെയായിരിക്കും ഉണ്ടാവുക. രോഹിത്തിന്റെ അഭാവം നികത്തുക എന്ന വലിയ ചുമതലയാണ് ഗില്ലിനുള്ളത്. ഈ പരമ്പരയിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. വൺ ഡൗണായി സഞ്ജു എത്തുമ്പോൾ നാലാമനായി ബാറ്റ് ചെയ്യാനെത്തുക ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് ആയിരിക്കും. അഞ്ചാം നമ്പറിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ rishabhpant തന്നെ വരും. ആറാമന്റെ കാര്യത്തിൽ ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടാകും എങ്കിലും ഫിനിഷറായ റിങ്കു സിംഗോ അല്ലെങ്കിൽ വമ്പനെടുക്കാരനായ സീം ബൗളിംഗ് ഓൾറൗണ്ടറായ ശിവം ദുബെയോ ആയിരിക്കും ഈ പൊസിഷനിൽ എത്തുക. ഏഴാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ എത്തും. എട്ടാമനായി മറ്റൊരു ഓൾറൗണ്ടറായ അക്ഷർ പട്ടേലായിരിക്കും വരിക. ഒൻപതാമനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ രവി ബിഷ്ണോയി കളിക്കുന്നതായിരിക്കും. രണ്ട് സ്പെഷ്യലിസ്റ്റ് പേസർമാരാണ് ടീമിൽ ഉണ്ടാവുക. അതിലൊന്ന് മുഹമ്മദ് സിറാജും മറ്റൊന്ന് അർഷ്ദീപ് സിംഗുമായിരിക്കും.
എന്തായാലും ഈ ഒരു രീതിയിലായിരിക്കും ഇന്ത്യയെ ഒരുപക്ഷെ ഗംഭീർ അണിയിച്ചൊരുക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗംഭീറിനെ സംബന്ധിച്ച അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചും ഏറ്റവും നിർണായകമായ ഒരു പര്യടനമാണ് ശ്രീലങ്കൻ പര്യടനം. ഈ ഒരു പരമ്പരയിൽ ജയത്തിൽ കുറഞ്ഞൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. ഇത്തരത്തിൽ സഞ്ജുവിനെ കൂടി ഋഷഭിനൊപ്പം ഇറക്കുന്നതിലൂടെ സഞ്ജുവിന്റെ ആരാധകർക്ക് കൃത്യമായ ഒരു ഉത്തരം നൽകുക കൂടിയാണ് ഗംഭീറിന്റെ ലക്ഷ്യം. മാത്രമല്ല ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജുവിനെ ഇറക്കാത്തതിന് പേരിൽ നിരവധി പഴികൾ ഇന്ത്യൻ ടീം കേട്ടിട്ടുണ്ട്. അതൊക്കെ മാറ്റുക എന്നൊരു ലക്ഷ്യം കൂടി ഗംഭീറിനുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ടീം മാനേജ്മെന്റിനുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവും ഋഷഭും ഒരുമിച്ചിറങ്ങുമ്പോൾ അവിടെ അത്ഭുതമില്ല. അതുപോലെ തന്നെ പ്രതീക്ഷകളേറെയാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു നിർണായക അവസരം കൂടിയാണ്. കാരണം ഈ ഒരു മത്സരത്തിൽ സഞ്ജു തിളങ്ങിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇതിന്റെ പേരിൽ സഞ്ജുവിനെ തടയാൻ, വരും മത്സരങ്ങളിൽ തടയാൻ സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച ഈ ഒരു മത്സരത്തിൽ അവസരം ലഭിച്ചാൽ അത് പരമാവധി മുതലാക്കുക എന്നതാണ് ഏറ്റവും വലിയ കടമ്പ എന്ന് പറയേണ്ടിയിരിക്കുന്നു.